തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് LDCയുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ നമ്മൾ തുടരുകയാണ്. ഇന്നും പുതിയൊരു ക്ലാസ്സുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. തുടർച്ചയായിട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് LDCയിലെ സിലബസുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ നമ്മൾ ചാനലിൽ മാക്സിമം നൽകി പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരൂ. നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്ത് അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്യണം. നമ്മൾ സിലബസ് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് പരീക്ഷ ക്രാക്ക് ചെയ്യുന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് നിങ്ങൾക്ക് സഹായകമാകുന്നതാണ്. അകത്തക്ക രീതിയിലാണ് നമ്മൾ ക്ലാസ്സുകൾ സെറ്റ് ചെയ്ത് പോകുന്നത്. ഓക്കെ, പിന്നെ ഇതിന് പഠിക്കാൻ സ്റ്റഡി മെറ്റീരിയൽ കയ്യിലില്ലാത്തവർക്ക് വേണ്ടി നമ്മളൊരു കോഴ്സിലൂടെ സ്റ്റഡി മെറ്റീരിയലും എല്ലാ ഫുൾ കണ്ടൻറ്റും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു കോഴ്സ് ചെയ്യുന്നുണ്ട്. അതിലെല്ലാ കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് മേടിച്ചവർ അത് വെച്ച് മാത്രം പഠിച്ചു പോയാൽ മതി. അതിൽ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ലാത്തവർ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു വാട്സാപ്പ് നമ്പറിൽ devaswom LDC എന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കുവാണ്. ഇന്നും GKയുമായി ബന്ധപ്പെട്ട ഒരു ടോപ്പിക്കാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഫുള്ള് കേട്ട് ഇന്ന് തന്നെ ഈ കാര്യങ്ങൾ പഠിച്ചു പോവുക. വീഡിയോയിലേക്ക് കടക്കാം. ഈ ദേവസ്വം ബോർഡ് പരീക്ഷയ്ക്ക് ചില ടോപ്പിക്കുകളിൽ നിന്നുള്ള ചോദ്യങ്ങൾ പലപ്പോഴും ആവർത്തിച്ച് ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ള ചില ടോപ്പിക്കുകളാണ് ഈ ഇലക്ഷൻ കമ്മീഷന്, അതുപോലെ പാർലമെൻറ്റും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏത് ടൈപ്പ് മത്സര പരീക്ഷയാണെങ്കിലും, അതിപ്പോൾ SSC ആണെങ്കിലും PSC ആണെങ്കിലും ദേവസ്വം ബോർഡാണെങ്കിലും എല്ലാ മത്സര പരീക്ഷകളിലും 90% വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ള ഒരു ടോപ്പിക്കാണ് ഈ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത്. ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ചോദ്യങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഈ ടോപ്പിക്ക് പ്രധാനപ്പെട്ടതാണെന്ന് മനസ്സിലാക്കി എല്ലാ കാര്യങ്ങളും പക്കായിട്ട് പഠിച്ചിട്ട് പോവുക. ഈ ഒരു വീഡിയോ ക്ലാസ് കേൾക്കുന്നവർ ആ വീഡിയോ ക്ലാസ് കാണുന്ന സമയം കൊണ്ട് തന്നെ അതിനകത്തെ കണ്ടൻറ്റും പക്കായിട്ട് ആ സമയം കൊണ്ട് തന്നെ പഠിക്കുക. പിന്നെ ഒരു ചെറിയ ക്യാപ്സ്യൂൾ പോലുള്ള നോട്ടുകൂടി ഒന്ന് ആവർത്തിച്ചൊന്ന് വായിച്ചാൽ സംഭവം സെറ്റാണ്. ഈ ഭാഗത്ത് നിന്ന് വരുന്ന ഫുൾ മാർക്കും നമുക്ക് മേടിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് ഉറപ്പായിട്ടും പഠിച്ച് സെറ്റായി പോവുക പരീക്ഷയ്ക്ക്. ഓക്കെ, അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കുവാണ്. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമാണെന്ന് ഒട്ടുമിക്ക എല്ലാവർക്കും അറിയായിരിക്കും. കാരണം ഇതിനൊരു പ്രത്യേക ആർട്ടിക്കിളുണ്ട്. ആ ആർട്ടിക്കിൾ എപ്പോഴും പരീക്ഷകളിൽ ചോദിക്കാറുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏത്, അല്ലെങ്കിൽ ഭരണഘടനാ ആർട്ടിക്കിൾ ഏത്, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ആദ്യത്തെ പോയിന്റ് നമുക്കത് തന്നെ പഠിക്കാം. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണല്ലോ നമ്മൾ പഠിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് എന്ന് പറയുന്നത് 324. പരീക്ഷയ്ക്ക് ചിലപ്പോൾ 324, 313, 312 അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. അപ്പം 324 എന്ന് ഉറപ്പ് വരുത്താൻ ഈ തെരഞ്ഞെടുപ്പൊക്കെ ആയ സ്ഥാനാർത്ഥികൾക്ക് നിലത്ത് നിൽക്കാൻ സമയമില്ലല്ലോ. നിലം 4 324 ഉറപ്പിക്കാമല്ലോ. കാരണം എന്തെങ്കിലുമൊക്കെ ഉടായ്പ കാണിച്ചാൽ ഇലക്ഷൻ കമ്മീഷൻ പണി കൊടുക്കും അല്ലേ, അവർ ആ സാധുവാക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷനെ പേടിയുള്ളതുകൊണ്ട് സ്ഥാനാർത്ഥികൾക്ക് നിലത്ത് നിൽക്കാൻ സമയമില്ല, മൊത്തം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ച് നാല് ചുറ്റും കണ്ണോടിച്ച് വേണം നിൽക്കണം എന്നൊക്കെ ഓർത്താൽ മതി. അപ്പം 4 ഉറപ്പിക്കാം, ആ ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കാം. അപ്പം 324 തെരഞ്ഞെടുപ്പ് കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ്. അതുപോലെ തന്നെ ഭാഗം 15-ലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഭാഗം 15.
15 തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. 324 ഭാഗം 15. ഈ 324 തൊട്ട് 329 വരെ ഏകദേശം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പറ്റിയും അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുന്ന മെയിൻ ആർട്ടിക്കിൾസ് ആണ്. അതിലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏത് എന്ന് ചോദിച്ചാൽ ഉത്തരം 324. ഓക്കെ, ഇനി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്ന തീയതി എപ്പോഴും പരീക്ഷകളിൽ ചോദിക്കാറുണ്ട്. അത് 1950 ഒരു തീയതിയാണ്. 1950 ജനുവരി 25. 1950 ജനുവരി 25. അപ്പോൾ 1950 ജനുവരി 25-ാം തീയതിയാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് എന്നോർത്തിരിക്കുക. ഈ ജനുവരി 25 ഇമ്പോർട്ടൻ്റ് ആണ്. 2011 മുതൽ ഈ ജനുവരി 25 ദേശീയ സമ്മതിദായക ദിനമായി ആചരിക്കുന്നു. അപ്പോൾ ഒരു ഡേറ്റ് കൂടെ നമ്മൾ പഠിച്ചല്ലോ. 1950 ജനുവരി 25-നാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത്. 2011 തൊട്ട് ഈ ജനുവരി 25 ദേശീയ സമ്മതിദായക ദിനമായി ആചരിക്കുന്നു. അപ്പം ദേശീയ സമ്മതിദായക ദിനം ഏത് എന്ന് ചോദിച്ചാൽ ഉത്തരം ജനുവരി 25. ചീഫ് ഇലക്ഷൻ കമ്മീഷണറും 2 ഇലക്ഷൻ കമ്മീഷണർമാരും അടങ്ങുന്നതാണ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഒരു ചീഫ് ഇലക്ഷൻ കമ്മീഷണറും പിന്നെ 2 ഇലക്ഷൻ കമ്മീഷണർമാരും പിന്നെ അതുകൂടാതെ ഒരു 2 ഇലക്ഷൻ കമ്മീഷണർമാരും അടങ്ങുന്നതാണ് ഈ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. അപ്പോൾ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഒരു ഘടനയാണെന്ന് ഞാൻ പറഞ്ഞത്. അത് ആരൊക്കെയാണ് എന്നൊക്കെയുള്ള രീതി ചോദ്യങ്ങൾ വരാം. ഒരു ചീഫ് ഇലക്ഷൻ കമ്മീഷണർ, പിന്നെ ഒരു 2 ഇലക്ഷൻ കമ്മീഷണർമാരും. ഇതാണ് ഈ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും അതുപോലെ മറ്റ് 2 കമ്മീഷണർമാരെയും നിയമിക്കുന്നത് ആര് എന്ന് ചോദിച്ചുകൊണ്ട് പരീക്ഷകളിൽ ചോദ്യം വരാം. ഓപ്ഷനുകളിൽ ഗവർണർ, രാഷ്ട്രപതി, പ്രധാനമന്ത്രി, ലോക്സഭാ സ്പീക്കർ അങ്ങനെയൊക്കെ വരാം. ഓർത്തോളുക, രാഷ്ട്രപതിയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും അതുപോലെ മറ്റ് 2 കമ്മീഷണർമാരെയും നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ് എന്ന് ഓർത്തിരിക്കുക. പ്രസിഡന്റാണ് ഇവരെ നിയമിക്കുന്നത്. പ്രസിഡന്റ് നിയമനം. ഓക്കെ, പ്രധാനപ്പെട്ട പോയിന്റാണ്. ഇതൊക്കെ ആയിരിക്കും ചിലപ്പം പരീക്ഷയ്ക്ക് വരുന്നത്. ഇത് പലപ്പോഴും ചോദിക്കാറുണ്ട്, എന്നാലും പിള്ളേർ തെറ്റിക്കും. പ്രധാനമന്ത്രി എന്നൊക്കെ പറഞ്ഞ് പോയി എഴുതും. പ്രധാനമന്ത്രി ഒന്നുമല്ല, പ്രസിഡന്റാണ് നിയമിക്കുന്നത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും മറ്റ് 2 കമ്മീഷണർമാരെയും നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ഇലക്ഷൻ കമ്മീഷനിലെ അംഗങ്ങളുടെ യോഗ്യതയെപ്പറ്റി ഭരണഘടനയിൽ പ്രത്യേകിച്ച് അങ്ങനെ പരാമർശിച്ചിട്ടൊന്നുമില്ല. സുപ്രീം കോടതി ജഡ്ജിയുടേതിന് സമാനമായ സ്ഥാനവും അതുപോലെ വേതനം എന്ന് വെച്ചാൽ സാലറി, വേതനവുമാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങൾക്കുള്ളത്. ആരുടെയാണ്? സുപ്രീം കോടതി ജഡ്ജിയുടേതിന് സമാനമായ സ്ഥാനവും വേതനവും ഒക്കെയാണ് ഈ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ അംഗങ്ങൾക്ക് ഉള്ളത് എന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ അംഗങ്ങൾക്ക് ആരുടെ പവറാണുള്ളത്? ഒരു സുപ്രീം കോടതി ജഡ്ജിയുടെ പവറുണ്ട് അവർക്ക്.
കേന്ദ്ര മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും മറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെയും നീക്കം ചെയ്യുന്നതാര് എന്നും PSC പരീക്ഷകളിലും അതുപോലെ ദേവസ്വം ബോർഡ് പരീക്ഷകളിലും SSC പരീക്ഷകളിലും ഒക്കെ ചോദിക്കാം, ഓർത്തോളുക. അതും പ്രസിഡന്റ് തന്നെയാണ് നീക്കം ചെയ്യുന്നത്. അവരെ സ്ഥാനത്ത് നീക്കം ചെയ്യാനുള്ള അധികാരവും പ്രസിഡന്റ് രാഷ്ട്രപതിക്ക് തന്നെയാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും മറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെയൊക്കെ നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതിയാണ്, നിയമിക്കുന്നതും രാഷ്ട്രപതിയാണ്. അതുപോലെ തന്നെ കേന്ദ്ര മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും മറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുമൊക്കെ രാജിക്കത്ത് കൊടുക്കുന്നതും ഈ പ്രസിഡന്റിന് തന്നെയാണ് എന്ന് ഓർത്തോണം. രാജിക്കത്ത് ആർക്കാണ് രാജിക്കത്ത് കൊടുക്കുന്നത് എന്നൊക്കെ ചോദിക്കാം. കേന്ദ്ര മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും മറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരും രാജിക്കത്ത് നൽകുന്നതും ഈ പറഞ്ഞ പ്രസിഡന്റിന് തന്നെയാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നീക്കം ചെയ്യുന്നതിനുള്ള നടപടിക്രമത്തിന് പറയുന്ന പേര് ഇംപീച്ച്മെൻറ്റ് എന്നാണ്. ഇംപീച്ച്മെൻറ്റ് നിങ്ങൾ ആ ഒരു വാക്ക് സിനിമകളിലും ഒക്കെ ഒരുപക്ഷേ കേട്ടിട്ടുണ്ടായിരിക്കും. അത്യാവശ്യം മത്സര പരീക്ഷകൾക്കൊക്കെ കുറച്ച് നാളായിട്ട് പഠിക്കുന്നവരിത് നിരവധി തവണ കേട്ട് തഴമ്പിച്ച വാക്ക് തന്നെയായിരിക്കും ഇംപീച്ച്മെൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് ഈ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയൊക്കെ നീക്കം ചെയ്യുന്നതിനുള്ള നടപടിക്രമത്തിന് പറയുന്നതിന് പേരെന്ന് പറയുന്നത് ഇംപീച്ച്മെൻറ്റ്. സുപ്രീം കോടതി ജഡ്ജിയെ മാറ്റുന്ന അതേ രീതി തന്നെയാണ്. ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ അംഗത്തിന് സുപ്രീം കോടതിയിലേക്ക് അല്ലെങ്കിൽ കോടതിയിലെ ഒരു ജഡ്ജിയുടെ പവറൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. സുപ്രീം കോടതി ജഡ്ജിയുടെ സമാനമായ വേതനവും അതുപോലെ സ്ഥാനമൊക്കെ. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഇംപീച്ച്മെൻറ്റ് ചെയ്യുന്നതും ഒരു സുപ്രീം കോടതി ജഡ്ജിയെ നീക്കം ചെയ്യുന്ന ഒരു പരിപാടിയിലൂടെയൊക്കെ തന്നെയാണ് എന്ന് കണക്ട് ചെയ്ത് ഓർത്തോണം. ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ കാലാവധി പലപ്പോഴും ചോദിക്കാം. കാലാവധി 6 വർഷവും അല്ലെങ്കിൽ 65 വയസ്സും. 6 വർഷം ഓർ 65, 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്, അതാണ് കാലാവധി. മറന്നു പോകരുത്. തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ കാലാവധി 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. ലോക്സഭാ അംഗങ്ങളുടെയും രാജ്യസഭാ അംഗങ്ങളുടെയും അയോഗ്യതയെ സംബന്ധിച്ച് രാഷ്ട്രപതിയെ ഉപദേശിക്കുന്നത് ആരെ എന്ന് പരീക്ഷയ്ക്ക് ചോദിക്കാം. അത് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഓർത്തോണം, ലോക്സഭാ അംഗങ്ങളുടെയും രാജ്യസഭാ അംഗങ്ങളുടെയും അയോഗ്യതയെപ്പറ്റി അതുമായി സംബന്ധിച്ചുള്ള കാര്യങ്ങൾ രാഷ്ട്രപതിയെ ഉപദേശിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് എന്ന് ഓർത്തോളുക. അതുപോലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് അംഗീകാരം നൽകുന്നതും ചിഹ്നം അനുവദിക്കുന്നതും തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അംഗീകാരം നൽകുന്നതും ചിഹ്നം അനുവദിക്കുന്നതും തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെന്ന് ഓർത്തോണം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ആസ്ഥാനം ഡൽഹിയിലെ നിർവചൻ സദനാണ്. ഇലക്ഷനെ നിർവചിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെന്ന് ഓർത്താൽ മതി. നിർവചൻ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ആസ്ഥാനം നിർവചൻ സദനാണ്. ഇന്ത്യയിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് സുകുമാർ സെൻ. പേരോർത്തിരിക്കുക, സുകുമാർ സെൻ. ഒരു 3 സെക്കൻഡ് ആവർത്തിച്ചൊന്ന് മനസ്സിൽ പറഞ്ഞ സുകുമാർ സെൻ, നമ്മുടെ ജഗതി മേലെപ്പറമ്പിൽ ആൺവീട്ടിൽ പറയുന്ന പോലെ സുകുമാർ സെൻ, സുകുമാർ സെൻ, ഇന്ത്യയിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സുകുമാർ സെൻ. ഒരു 3 സെക്കൻഡ് ഞാൻ ഇവിടെ ഗ്യാപ്പ് ഇടുവാണ്.
ഓക്കെ, നിങ്ങൾ പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. ഞാനവിടെ ഗ്യാപ്പ് ഇട്ടതിൻ്റെ കാര്യമാണെന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം അവിടെ ഫോൺ അടിച്ച് ഞാൻ സൈലൻ്റ് ആക്കാനും പിന്നെ ഇതുപോലെ നിങ്ങളത് ആവർത്തിച്ച് പറയാനും കൂടെ വേണ്ടിയാണ്. കാരണം പരീക്ഷയ്ക്ക് ചോദിച്ച ഈ ഒന്നാമത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ നോർമലായിട്ടുള്ള പരീക്ഷകൾ ചോദിക്കുന്നതാണ്, നമുക്ക് ഉത്തരം എഴുതണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സുകുമാർ സെൻ്റെ പറഞ്ഞത്. അപ്പോൾ സുകുമാർ സെന്നാണ് ഇന്ത്യയിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. ഇനി ഇതിന് തൊട്ട് മുമ്പ് 25-ാമത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്നു രാജീവ് കുമാർ. അതുപോലെ തന്നെ 2025 മെയ് 31-ാം തീയതി പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വന്നു, ശ്രീ ജ്ഞാനേഷ് കുമാർ. ജ്ഞാനേഷ് കുമാർ എന്ന് പറയുന്നൊരു വ്യക്തിയുണ്ട്. ഞാൻ പേര് എഴുതിയേക്കാം, ജ്ഞാനേഷ് കുമാർ. ജ്ഞാനേഷ് കുമാറാണ് 2025 മെയ് 31-ാം തീയതി, സോറി മെയ് 31, 2025 ഫെബ്രുവരി 19-നാണ് പുള്ളി നിയമിതനായത്. ഡേറ്റ് ഒന്ന് ഓർത്തിരിക്കണോ, ഞാൻ ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. 2025 ഫെബ്രുവരി 19 ആ ഒരു ടൈമിലാണ് ജ്ഞാനേഷ് കുമാർ നിയമിതനായത്. 26-ാമത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് ജ്ഞാനേഷ് കുമാർ. നിങ്ങൾ പരീക്ഷ എഴുതാൻ പോകുന്നതിന് തൊട്ട് മുമ്പ് ചിലപ്പോൾ വേറെ ആരെങ്കിലുമൊക്കെ മാറിയിട്ടുണ്ട്, നിങ്ങളതൊക്കെ നോക്കിയിട്ടുണ്ട് എപ്പോഴും പോകാൻ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, ഇലക്ഷൻ, വിവരാവകാശ കമ്മീഷണർ, മനുഷ്യാവകാശം, പ്രധാനമന്ത്രി തൊട്ട് സകലരുടെയും പേരുകളൊന്ന് പരീക്ഷയ്ക്ക് മുമ്പ് നോക്കണം, ആരൊക്കെ എപ്പോഴൊക്കെ മാറുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ജ്ഞാനേഷ് കുമാറാണ് 26-ാമത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. 25 രാജീവ് കുമാറായിരുന്നു. ഇനി ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ വേഗത്തിൽ പറഞ്ഞു പോകാം. ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് നടന്നത് 1951-ലായിരുന്നു. 1951 ഒക്ടോബർ 25 മുതൽ 1952 ഫെബ്രുവരി 21 വരെ നീണ്ടു നിൽക്കുന്ന വലിയൊരു കാലയളവിലാണ് ആദ്യത്തെ ഇന്ത്യയിലെ പൊതു തെരഞ്ഞെടുപ്പ് നടന്നത്. 1951 ഒക്ടോബർ 25 മുതൽ ഫെബ്രുവരി 21 വരെ, 52 ഫെബ്രുവരി 21 വരെ. ആദ്യ പൊതു തെരഞ്ഞെടുപ്പിൽ ആദ്യമായി വോട്ടെടുപ്പ് നടന്ന സ്ഥലമെന്ന് പറയുന്നത് ഹിമാചൽ പ്രദേശിലെ ചീനി താലൂക്കായിരുന്നു. അപ്പോൾ ഓർത്തോണം, ആദ്യ പൊതു തെരഞ്ഞെടുപ്പിൽ ആദ്യമായി വോട്ടെടുപ്പ് നടന്നത് ഹിമാചൽ പ്രദേശിലെ ചീനി താലൂക്കിലായിരുന്നു. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വോട്ടർ ആരാണ് എന്നൊക്കെ ചോദിക്കാം. ഒരു എസ് കൂട്ടിൽ പേര് തുടങ്ങുന്ന ശ്യാം ശരൺ നേഗി. ഓർത്തോളുക, ശ്യാം ശരൺ നേഗി എന്ന വ്യക്തിയാണ് സ്വതന്ത്ര ഇന്ത്യയിലെ, ഇൻഡിപെൻഡൻറ്റ് ഇന്ത്യയിലെ ആദ്യത്തെ വോട്ടർ, ആദ്യമായിട്ട് വോട്ട് ചെയ്ത വ്യക്തി. ഒന്നാം ലോക്സഭയിൽ ഏകദേശം 489 സീറ്റുകളുടെ തെരഞ്ഞെടുപ്പാണ് നടന്നത്. ഒന്നാം ലോക്സഭയിൽ തെരഞ്ഞെടുപ്പ് നടന്ന സീറ്റുകൾ 489 489 ആണ് ഒന്നാം ലോക്സഭയിൽ തെരഞ്ഞെടുപ്പ് നടന്ന സീറ്റുകളുടെ എണ്ണം. ഏറ്റവും കൂടുതൽ സീറ്റ് നേടി അധികാരത്തിൽ വന്ന പാർട്ടി ഏതായിരിക്കും? 50ഓളം വർഷം ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയിൽ ഭരിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെയാണ്. ഏറ്റവും കൂടുതൽ സീറ്റ് നേടി അധികാരത്തിൽ വന്ന പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഏകദേശം 364 സീറ്റാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ നേടിയത് എന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ടത്. ഈ കൂട്ടത്തിൽ തന്നെ നമുക്ക് വേറൊരു കാര്യം കൂടി അങ്ങ് പഠിച്ചു പോകാം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്രം മാത്രമല്ലല്ലോ, സംസ്ഥാനമുണ്ടല്ലോ. അപ്പോൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്റ്റേറ്റ്, അതോടെ ഒന്ന് ഞാനിവിടെ പറയാം. ജസ്റ്റ് പ്രധാനപ്പെട്ട points. State election commissioner, panchayat, municipality, corporation തെരഞ്ഞെടുപ്പുകൾ മേൽനോട്ടം വഹിക്കുന്നത് ഈ പറഞ്ഞ പോലെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. സംസ്ഥാന panchayat, municipality, corporation, panchayat, municipality, corporation എന്നിവയിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾക്ക് മേൽനോട്ടം വഹിക്കുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ഗവർണറാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ഗവർണറാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതിയാണ്. അവിടെ മാറ്റങ്ങൾ ഓർത്തോണം. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ഗവർണർ, നിയമനം. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ഗവർണറാണ്. അതുപോലെ തന്നെ നീക്കം ചെയ്യുന്നത് ആരാണ്? പ്രസിഡന്റാണ്. നീക്കം ചെയ്യുന്നത്, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നീക്കം ചെയ്യുന്നത് പ്രസിഡന്റാണ്. അതുപോലെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജി സമർപ്പിക്കേണ്ടത് ഗവർണർക്ക് മുമ്പാകെയാണ്. രാജി സമർപ്പിക്കേണ്ടതും ഗവർണർക്ക് മുമ്പാകെയാണ്. ഇതൊക്കെയാണ് നമുക്ക് മാറിപ്പോകുന്നത്. രാജി സമർപ്പിക്കേണ്ടത് സംസ്ഥാനം ഗവർണർ, നിയമിക്കുന്നതും ഗവർണർ, എന്നാൽ നീക്കം ചെയ്യുന്നതാണ് പ്രസിഡന്റ്. രാജി എന്ന് പറഞ്ഞാൽ സ്വമേധയാ, നിയമനം എന്ന് പറയുന്നത് ഗവർണർ, എന്നാൽ നീക്കം ചെയ്യുന്നത് മാത്രം പ്രസിഡന്റാണ്. അതൊന്ന് ഓർത്തോണം, നീക്കം ചെയ്യുന്നത് മാത്രം പ്രസിഡന്റാണ്. ഓക്കെ, അപ്പോൾ രാജി സമർപ്പിക്കേണ്ടത് ഗവർണർക്കാണ്. ഇനി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ കാലാവധി ഒന്ന് അറിഞ്ഞിരിക്കണം. നേരത്തെ 6 വർഷം അല്ല 65 വയസ്സ് അപ്പുറത്ത് പറഞ്ഞല്ലോ, ഇവിടെ ആ വർഷം മാത്രം ഒന്ന് മാറി 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. ഓക്കെ, 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ കാലാവധി. കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് 1993 ഡിസംബർ 3-നാണ്. ഡേറ്റ് കൂടി ഓർത്തോണം. കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് 1993 ഡിസംബർ 3-നാണ്. 1993 ഡിസംബർ 3-നാണ് കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത്. അനുച്ഛേദം ആർട്ടിക്കിൾ 243K പ്രകാരം, അനുച്ഛേദം 243K Kerala സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 1993 ഡിസംബർ 3-ന് നിലവിൽ വന്നു എന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കണം. ഇനിയിപ്പോൾ കുറച്ച് എക്സ്ട്രാ ആയിട്ടുള്ള കുറച്ച് പോയിന്റ്സ് കൂടെ ഒരു ക്യാപ്സ്യൂൾ പോലെ നോട്ട് ഒരു 2-3 പ്രാവശ്യം ആവർത്തിച്ച് വായിച്ചാൽ ഇലക്ഷൻ കമ്മീഷനും തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ ഏകദേശം സെറ്റാവും. അതിനകത്ത് പറഞ്ഞ ചോദ്യങ്ങൾ നിങ്ങൾക്കൊരു ക്യാപ്സ്യൂൾ പോലെയുള്ള പരീക്ഷയ്ക്ക് പെട്ടെന്ന് ഓടിച്ച് നോക്കാൻ പറ്റുന്ന രീതിയിൽ ഉത്തരം എഴുതാനും പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ബേസിക്കായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും ബേസിക്കായിട്ട് പഠിച്ചിട്ട് പോവുക. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് നിയമനിർമ്മാണ വിഭാഗം, ലോക്സഭ, രാജ്യസഭ അതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. ഈ പോയിന്റുകൾ ആവർത്തിച്ചൊന്നെങ്കിൽ കേട്ട് പഠിക്കുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ നോട്ടിൻ്റെ ഭാഗം ഒന്ന് ആവർത്തിച്ച് വായിച്ചോ ഒക്കെ നിങ്ങൾ ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി. പരീക്ഷയ്ക്ക് ചോദ്യവും നാല് ഓപ്ഷനും കാണുമ്പോൾ ഏതാണ് ശരി ഉത്തരം എന്ന് മനസ്സിലാകുന്ന രീതിയിലേക്ക് നമ്മൾ എത്തണം. ആ ഒരു രീതിയിലുള്ള ക്യാപ്സ്യൂൾ പോലുള്ള പഠനം. അപ്പോൾ ശ്രദ്ധിച്ച് ഓരോ പോയിന്റും കേട്ട് ഇപ്പോൾ ഈ ഒരു ക്ലാസ് കേൾക്കുന്ന സമയം കൊണ്ട് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇന്ത്യയുടെ നിയമനിർമ്മാണ വിഭാഗം എന്ന് പറയുന്നതാണ് ഈ പാർലമെൻറ്റ്. പാർലമെൻറ്റിനെയാണ് ലെജിസ്ലേച്ചർ എന്ന് പറയുന്നത്. ഇന്ത്യയുടെ നിയമനിർമ്മാണ വിഭാഗമാണ് ലെജിസ്ലേച്ചർ അല്ലെങ്കിൽ പാർലമെൻറ്റ്. പാർലമെൻറ്റ് എന്ന പദം ഉടലെടുത്തത് ഫ്രഞ്ച് ഭാഷയിൽ നിന്നാണ്. ഏത് ഭാഷയിൽ നിന്നാണ് പാർലമെൻറ്റ് എന്ന പദം ഉടലെടുത്തതെന്ന് ചോദിച്ചാൽ ഫ്രഞ്ച് ഭാഷയാണ്. അതുപോലെ തന്നെ പാർലമെൻറ്റിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ബ്രിട്ടീഷ് പാർലമെൻറ്റാണ്. പാർലമെൻറ്റിൻ്റെ മാതാവ് ബ്രിട്ടീഷ് പാർലമെൻറ്റ്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന പാർലമെൻറ്റ് ഐസ്ലൻഡിലെ ഓൾത്തിങ് ആണ്. ഐസ്ലൻഡിലെ ഓൾത്തിങ് ആണ്. കുറേ വർഷം പഴകുമ്പോൾ ഐസ് ആകുമെന്ന് ഓർത്താൽ ഐസ്ലൻഡ് ലോകത്തിലെ പഴക്കം ചെന്ന പാർലമെൻറ്റ് എന്ന് ഓർക്കാമല്ലോ. ഐസ്ലൻഡ് ഓൾത്തിങ് ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന പാർലമെൻറ്റ്. ലോകത്തിലെ ഏറ്റവും വലിയ നിയമനിർമ്മാണ സഭ ഏതെന്ന് ചോദിച്ചാൽ ചൈനയിലെ നാഷണൽ പീപ്പിൾസ് കോൺഗ്രസ് ആണ്. അപ്പോൾ ചൈനയിലെ നാഷണൽ പീപ്പിൾസ് കോൺഗ്രസ് ആണ് ലോകത്തിലെ ഏറ്റവും വലിയ നിയമനിർമ്മാണ സഭ അല്ലെങ്കിൽ പാർലമെൻ്റ് എന്ന് അറിഞ്ഞിരിക്കുക. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ രൂപീകരണം ഭരണഘടനയുടെ ഏത് വകുപ്പനുസരിച്ചാണ് എന്ന് പലപ്പോഴും മത്സര പരീക്ഷകളിൽ ചോദിക്കാറുണ്ട്. അത് 79-ാം വകുപ്പനുസരിച്ചാണ്. 79 നമ്പർ ഓർത്തിരുന്നോണം, 79. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ രൂപീകരണം ഭരണഘടനയുടെ 79-ാം വകുപ്പനുസരിച്ചാണ്. ഇന്ത്യൻ പാർലമെൻറ്റ് ഒരു ദ്വിമണ്ഡല സഭയാണ്. രാജ്യസഭയും ലോക്സഭയും പ്രസിഡന്റും ചേർന്നതാണ് ഇന്ത്യൻ പാർലമെൻറ്റ്. ഇന്ത്യൻ പാർലമെൻറ്റ് ഒരു ദ്വിമണ്ഡല സഭയാണ്. രണ്ട് മണ്ഡലങ്ങൾ, രാജ്യസഭയും അതുപോലെ ലോക്സഭയും, പിന്നെ പ്രസിഡന്റോട് ചേർന്നതാണ് ഇന്ത്യൻ പാർലമെൻറ്റ് എന്ന് മൊത്തത്തിൽ നമുക്ക് പറയാൻ സാധിക്കും. രാജ്യസഭയും ലോക്സഭയും പ്രസിഡന്റും ചേർന്നതാണ് ഇന്ത്യൻ പാർലമെൻറ്റ്. പാർലമെൻറ്റ് നടപടിക്രമങ്ങളിൽ കോടതിയുടെ ഇടപെടൽ പാടില്ല എന്ന് അനുശാസിക്കുന്ന കോൺസ്റ്റിറ്റ്യൂഷനിലെ ആർട്ടിക്കിൾ അല്ലെങ്കിൽ ഭരണഘടനയിലെ അനുച്ഛേദം ഏത് എന്ന് ചോദിക്കാം. അത് 122 122. പാർലമെൻറ്റ് നടപടിക്രമങ്ങളിൽ കോടതിയുടെ ഇടപെടൽ പാടില്ലെന്ന് അനുശാസിക്കുന്ന അനുച്ഛേദം 122. പാർലമെൻറ്റിന് നിയമം നിർമ്മിക്കാനുള്ള അധികാരം ലഭിക്കുന്നത് എവിടെ നിന്നാണ്? ഭരണഘടനയിൽ നിന്നാണ്. ഭരണഘടന അനുസരിച്ചല്ലേ ഈ പാർലമെൻറ്റ് പ്രവർത്തിക്കുന്നത്. ഓരോ നിയമവും പാസ്സാക്കുന്നത് എന്നാണ്, എങ്ങനെയാണ്? നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ അധിഷ്ഠിതമായിട്ടുള്ള അതിനെ ബേസ് ചെയ്താണ് എല്ലാം പാസ്സാക്കുന്നത്. അപ്പം പാർലമെൻറ്റ് നടപടിക്രമങ്ങളിൽ കോടതിയുടെ ഇടപെടൽ പാടില്ലെന്ന് പറയുന്നത് 122-ാം അനുച്ഛേദ പ്രകാരം പാർലമെൻറ്റിന് നിയമം നിർമ്മിക്കാനുള്ള അധികാരം ലഭിക്കുന്നത് ഭരണഘടനയിൽ നിന്നാണ്. പാർലമെൻറ്റ് സമ്മേളനങ്ങൾ വിളിച്ചുകൂട്ടുന്നത് പ്രസിഡന്റാണ്. അധ്യക്ഷവേദിയുടെ വലതുവശത്തിരിക്കുന്നത് ഭരണപക്ഷം, അധ്യക്ഷവേദിയുടെ ഇടതുവശത്തിരിക്കുന്നത് പ്രതിപക്ഷം. ഓർത്തോളുക, പാർലമെൻറ്റ് സമ്മേളനങ്ങൾ വിളിച്ചു കൂട്ടുന്നത് ആരെന്ന് ചോദിച്ചിട്ട് ഓപ്ഷനിൽ പ്രൈം മിനിസ്റ്ററും അതുപോലെ തന്നെ ലോക്സഭാ സ്പീക്കറും ഒക്കെ കാണും. പാർലമെൻറ്റ് സമ്മേളനങ്ങൾ വിളിച്ചു കൂട്ടുന്നത് പ്രസിഡന്റാണ്. അധ്യക്ഷ പദവിയുടെ വലതുവശത്തിരിക്കുന്നത് ഭരണപക്ഷം, അതുപോലെ തന്നെ അധ്യക്ഷവേദിയുടെ ഇടതുവശത്തിരിക്കുന്നത് പ്രതിപക്ഷം. ചെയർമാൻ്റെ വലത് ഭരണം, ഇടത് പ്രതിപക്ഷം. വലത് കൈക്ക് നോർമലി കൂടുതൽ ആൾക്കാരും വലത് കയ്യന്മാരാണല്ലോ, അല്ലെങ്കിൽ
റൈറ്റ് ഹാൻഡ് പവറുള്ളവരാണല്ലോ. അപ്പോൾ വലത് കൈക്ക് ആണ് കൂടുതൽ ഇച്ചിരി നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ ചെയ്യാൻ കുറച്ചുകൂടി ഒരു പവർ നമുക്ക് തോന്നുന്നത് വലത് കൈ ഉള്ളവർക്ക്. അപ്പം വലതുവശത്തിരിക്കുന്ന പവർ കൂടുതൽ എന്തായാലും ഭരണപക്ഷത്തിനാണല്ലോ ആയിരിക്കുമല്ലോ. അപ്പോൾ ഭരണപക്ഷമാണ് വലതുവശത്തിരിക്കുന്നതെന്ന് ആ രീതിയിലൊന്ന് കണക്ട് ചെയ്ത് ഓർത്തിരിക്കാം. വലതുവശത്ത് ഭരണം, അപ്പുറത്ത് ഇടതുവശത്ത് പ്രതിപക്ഷം. സഭയുടെ അനുവാദം കൂടാതെ തുടർച്ചയായി 60-ലധികം ദിവസം സഭാ നടപടികളിൽ പങ്കെടുക്കാതിരുന്നാൽ പാർലമെൻറ്റ് അംഗത്തിൻ്റെ അംഗത്വം നഷ്ടപ്പെടുമെന്നും ഓർത്തിരിക്കുക. ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കിയ ഏറ്റവും ദൈർഘ്യമേറിയ നിയമം ഏത് എന്നിടയ്ക്ക് ചോദിക്കാറുണ്ട് പരീക്ഷകളിൽ. അത് കമ്പനീസ് ആക്റ്റാണ്, 1956 കമ്പനീസ് ആക്ട്. ഇനി നമ്മൾ രാജ്യസഭയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുവാണ്. ബുള്ളറ്റ് പോയിന്റുകൾ പോലെ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു പോകും. അത് ഞാൻ പറയുമ്പോൾ തന്നെ മനസ്സിലിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞൊന്ന് പരിചിതമായി പോവുക. ഓക്കെ, ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ഉപരിസഭ അല്ലെങ്കിൽ അപ്പർ ഹൗസാണ് രാജ്യസഭ. രാജ്യമാണല്ലോ നമുക്ക് എല്ലാത്തിനേക്കാട്ടിലും മുകളിൽ, മതത്തിനേക്കാട്ടിലും എല്ലാത്തിനേക്കാട്ടിലും മുകളിൽ രാജ്യമല്ലേ. അപ്പർ ഇപ്പോൾ രാജ്യമാണ് രാജ്യസഭ, അപ്പർ ഹൗസ് എന്ന് ഓർക്കാമല്ലോ. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ഉപരിസഭ അപ്പർ ഹൗസ് അല്ലെങ്കിൽ അതേതെന്ന് ചോദിച്ചാൽ രാജ്യസഭയാണ്. ഭരണഘടനയുടെ 80-ാം വകുപ്പനുസരിച്ചാണ് രാജ്യസഭ രൂപീകൃതമായത്. ഭരണഘടനയുടെ 80-ാം വകുപ്പനുസരിച്ച്. രാജ്യസഭയുടെ കാലാവധി എത്ര എന്ന് ചോദിച്ചിട്ട് ഓപ്ഷനിൽ 6 വർഷം, 5 വർഷം, 3 വർഷം അങ്ങനെയൊക്കെ തരാം. ഒന്ന് ഓർത്തോളുക, രാജ്യസഭയ്ക്ക് കാലാവധിയില്ല. രാജ്യസഭ അംഗത്തിനാണ് കാലാവധി. രാജ്യസഭാ അംഗത്തിന് 6 വർഷമാണ് കാലാവധി. രാജ്യസഭയ്ക്ക് കാലാവധി ഇല്ല എന്ന് ഓർത്തോണം. രാജ്യസഭയുടെ കാലാവധി ഇല്ല. രാജ്യസഭാ അംഗത്തിൻ്റെ കാലാവധിയാണെങ്കിൽ 6 വർഷമാണ്. രാജ്യസഭ നിലവിൽ വന്നത് 1952 ഏപ്രിൽ 3-നാണ്. 1952 ഏപ്രിൽ 3-നാണ് രാജ്യസഭ നിലവിൽ വന്നത്. രാജ്യസഭയുടെ പ്രഥമ സമ്മേളനം നടന്നത് 1952 മെയ് 13-നാണ്. 1952 മെയ് 13-നാണ് രാജ്യസഭയുടെ ആദ്യത്തെ സമ്മേളനം നടന്നത്. കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ് രാജ്യസഭ എന്ന ഹിന്ദി പേർ സ്വീകരിച്ചത് 1954 ഓഗസ്റ്റ് 23-നാണ്. ഇപ്പോൾ കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ് എന്നായിരുന്നു ഇതിൻ്റെ പേര്. അത് രാജ്യസഭ എന്ന ഹിന്ദി പേരാക്കിയത് 1954 ഓഗസ്റ്റ് 23. രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ കാലാവധി ഇല്ലെന്ന്? രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്. 2 വർഷം കൂടുമ്പോൾ രാജ്യസഭയുടെ 1/3 ഭാഗം അംഗങ്ങൾ പിരിഞ്ഞു പോവുകയും പുതിയ അംഗങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്നു. അതിനാൽ രാജ്യസഭയെ മൊത്തത്തിൽ പിരിച്ചുവിടാൻ കഴിയില്ല. ഭരണഘടനയുടെ 4-ാം ഷെഡ്യൂൾ അനുസരിച്ചാണ് സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും രാജ്യസഭയിൽ സീറ്റ് വീതിച്ചു നൽകുന്നത്. ഏത് ഷെഡ്യൂളാണ്? 4-ാം ഷെഡ്യൂൾ അനുസരിച്ച്. ഭരണഘടനയുടെ 4-ാം ഷെഡ്യൂൾ അനുസരിച്ചാണ് സംസ്ഥാനങ്ങൾക്കും കേന്ദ്ര പ്രദേശങ്ങൾക്കും രാജ്യസഭയിൽ സീറ്റുകൾ വീതിച്ചു നൽകുന്നത്. ഏറ്റവും കൂടുതൽ രാജ്യസഭാംഗങ്ങളുള്ളത് ഉത്തർപ്രദേശിൽ നിന്നാണ്, 31 രാജ്യസഭാംഗങ്ങൾ. ഏറ്റവും കൂടുതൽ രാജ്യസഭാംഗങ്ങളുള്ളത് ഉത്തർപ്രദേശിൽ നിന്നാണ്, 31.
കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം 9 ആണ്. കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം 9 ആണ് എന്ന് ഓർത്തിരിക്കുക. എത്ര കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കാണ് രാജ്യസഭയിൽ പ്രാതിനിധ്യമുള്ളത് എന്ന് ചോദിച്ചാൽ 3 കേന്ദ്രഭരണ പ്രദേശം: ഡൽഹി, പുതുച്ചേരി, ജമ്മു കാശ്മീർ. ഡൽഹി, പുതുച്ചേരി, ജമ്മു കാശ്മീർ. ഓക്കെ. രാജ്യസഭയുടെ പരമാവധി അംഗസംഖ്യ 250 ആണ്. രാജ്യസഭയുടെ പരമാവധി അംഗസംഖ്യ 250. രാജ്യസഭയുടെ ഇപ്പോഴത്തെ അംഗസംഖ്യ 245 ആണ്. രാജ്യസഭാ അംഗമാകുന്നതിനുള്ള കുറഞ്ഞ പ്രായം എത്ര എന്ന് ചോദിച്ചാൽ 30 വയസ്സാണ്. രാജ്യസഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് സംസ്ഥാന നിയമസഭകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ചേർന്നാണ്. രാജ്യസഭയുടെ ഇപ്പോഴത്തെ അംഗസംഖ്യ 245. രാജ്യസഭാ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായം 30 വയസ്സ്. രാജ്യസഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് സംസ്ഥാന നിയമസഭകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ചേർന്നാണ്. രാജ്യസഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന രീതി ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ്, സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ്. രാജ്യസഭയിലേക്ക് എത്ര അംഗങ്ങളെ രാഷ്ട്രപതിക്ക് നാമനിർദ്ദേശം ചെയ്യാമെന്ന് ചോദിക്കാം. ഉത്തരം 12 ആണ്. രാജ്യസഭയിലേക്ക് 12 അംഗങ്ങളെ രാഷ്ട്രപതിക്ക് നാമനിർദ്ദേശം ചെയ്യാം. രാജ്യസഭാ അംഗങ്ങളെ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്ന രീതി ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് അയർലൻഡിൽ നിന്നാണ്. രാജ്യസഭാ അംഗങ്ങളെ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്ന രീതി ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് അയർലൻഡിൽ നിന്ന്. ഇനി ചെയർമാനുമായി ബന്ധപ്പെട്ടത്, രാജ്യസഭയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത് ചെയർമാനാണ്. അത് ഉപരാഷ്ട്രപതിയായിരിക്കും. ആരാണോ ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി അല്ലെങ്കിൽ ആ സമയത്തെ ഉപരാഷ്ട്രപതി, അയാളായിരിക്കും രാജ്യസഭയുടെ ചെയർമാൻ. രാജ്യസഭാ അംഗങ്ങൾ തങ്ങളുടെ ഇടയിൽ നിന്ന് ഒരംഗത്തെ ഡെപ്യൂട്ടി ചെയർമാനായി തെരഞ്ഞെടുക്കുന്നു. ചെയർമാൻ്റെ അഭാവത്തിൽ രാജ്യസഭാ നടപടികൾ നിയന്ത്രിക്കുന്നത് ഈ ഡെപ്യൂട്ടി ചെയർമാനായിരിക്കും. ഓർത്തോളുക, രാജ്യസഭയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത് വൈസ് പ്രസിഡന്റ്, ഉപരാഷ്ട്രപതിയാണ്. പിന്നെ ഒരു ഡെപ്യൂട്ടി ചെയർമാനുണ്ട്. രാജ്യസഭാ അംഗങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാളാണ് ഈ ഡെപ്യൂട്ടി ചെയർമാൻ. ചെയർമാൻ ഇല്ലെങ്കിൽ ഡെപ്യൂട്ടി ചെയർമാനാണ് പരിപാടികളൊക്കെ നടത്തുന്നത്. 14-ാമത്തെ രാജ്യസഭാ ചെയർമാൻ ജഗ്ദീപ് ധൻഖറാണ്. 14-ാമത്തെ രാജ്യസഭാ ചെയർമാൻ ജഗ്ദീപ് ധൻഖർ. അതുപോലെ തന്നെ 2020-ൽ നിയമിതനായ രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാനാണ് ഹരിവംശ് നാരായൺ സിംഗ്. ഹരിവംശ് നാരായൺ സിംഗ് ആണ് 2020 തൊട്ട് രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാൻ. രാജ്യസഭാ അംഗം രാജിക്കത്ത് നൽകുന്നത് ആർക്കാണ് എന്ന് ചോദിക്കാം. അത് ചെയർമാനാണ്. എന്നാൽ ലോകസഭാ അംഗം രാജിക്കത്ത് നൽകുന്നത് സ്പീക്കർക്കാണ് എന്നും ഓർത്തിരിക്കുക. രാജ്യസഭാ അംഗം ചെയർമാന്, ലോക്സഭാ അംഗം സ്പീക്കർക്ക്. ലോക്സഭയിലേക്ക് എത്തിയല്ലോ. അപ്പോൾ ഇനി നമുക്ക് ലോക്സഭയുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട പോയിന്റുകൾ നോക്കാം, ശ്രദ്ധിച്ചിരിക്കുക. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ അപ്പർ ഹൗസാണ് രാജ്യസഭ എന്ന് നേരത്തെ പറഞ്ഞു. അപ്പറിൻ്റെ ഹൗസ് ഉള്ളപ്പം അടുത്ത ഏതാണ്? ലോവർ ആയിരിക്കുമല്ലോ. Lower Lok Sabha, lower house Lok Sabha. Lower എന്ന വാക്ക് ആരംഭിക്കുന്ന എൽ എന്ന അക്ഷരത്തിൽ ലോക്സഭ എന്ന വാക്ക് എല്ലാം എല്ലുമായിട്ട് കണക്ട് ചെയ്ത് ഓർത്തിരിക്കാമല്ലോ. ലോവർ ഹൗസാണ് ലോക്സഭ. ജനപ്രതിനിധി സഭ എന്നറിയപ്പെടുന്നത് ലോക്സഭയാണ്. ജനപ്രതിനിധി സഭ, കാരണം ലോക്സഭാ ഇലക്ഷൻ അറിയാമല്ലോ, നമ്മുടെ MP election, member of parliament, അത് ലോക്സഭയിലേക്കാണ്. മറ്റേ അല്ലാത്ത രാജ്യസഭയിലെയും ആൾക്കാരെ MP എന്ന് തന്നെ നമ്മൾ പറയും. പക്ഷെ നമ്മുടെ ഇവിടെ നടക്കുന്ന ലോക്സഭാ ഇലക്ഷൻ, ഇപ്പോൾ പ്രധാനമന്ത്രിയാകുന്ന ആ ഒരു തെരഞ്ഞെടുപ്പുണ്ടല്ലോ, ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ഡയറക്റ്റ് നമ്മളല്ലേ തെരഞ്ഞെടുത്ത് വിടുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ജനപ്രതിനിധി സഭ എന്നതുകൊണ്ട് ജനപ്രതിനിധി, ജനങ്ങളുടെ പ്രതിനിധികൾ വരുന്ന ആ രീതിയിൽ നമ്മൾ കണക്ട് ചെയ്യാമല്ലോ. ജനപ്രതിനിധി സഭയാണ് Lok Sabha. First chamber popular house എന്നിങ്ങനെ അറിയപ്പെടുന്നത് ലോകസഭയാണ്. ഫസ്റ്റ് ചേംബർ പോപ്പുലർ ഹൗസ് എന്നൊക്കെ ലോകസഭ അറിയപ്പെടുന്നു. ജനങ്ങൾ നേരിട്ടാണ് ലോക്സഭാ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത്. ഭരണഘടനയുടെ 81-ാം വകുപ്പ് അനുസരിച്ചാണ് ലോകസഭ രൂപീകൃതമായത്. ഓർത്തിരിക്കുക, ഭരണഘടനയുടെ 81-ാം വകുപ്പ് അനുസരിച്ചാണ് ലോകസഭ രൂപീകൃതമായത്. ലോകസഭ രൂപീകൃതമായത് 1952 ഏപ്രിൽ 17-നാണ്. 1952 ഏപ്രിൽ 17. 1952 മെയ് 13-നാണ് ലോക്സഭയുടെ പ്രഥമ സമ്മേളനം നടന്നത്. ആദ്യത്തെ സമ്മേളനം 1952 May 13. House of the people Lok Sabha എന്ന ഹിന്ദി പേര് സ്വീകരിച്ചത് 1954 മെയ് 14-നാണ്. മെയ് 13-ന് ആദ്യ സമ്മേളനം, മെയ് 14-ന് house of the people Lok Sabha എന്ന പേര് സ്വീകരിച്ചു. ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാവുന്ന പരമാവധി അംഗങ്ങൾ 550 ആണ്. ലോക്സഭയുടെ ഇപ്പോഴത്തെ അംഗസംഖ്യ 543. ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാവുന്ന പരമാവധി അംഗങ്ങൾ 550, ഇപ്പോഴത്തെ അംഗസംഖ്യ 543. സംസ്ഥാനങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന 524 അംഗങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന 19 അംഗങ്ങളും ചേർന്നതാണ് ലോക്സഭ. ലോക്സഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്തിരുന്ന അംഗങ്ങളുടെ എണ്ണം 2 ആണ്. ആംഗ്ലോ ഇന്ത്യൻ വിഭാഗത്തിൽ നിന്ന് 1. 104-ാം ഭേദഗതി പ്രകാരം ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധികളുടെ നാമനിർദ്ദേശം പാർലമെൻറ്റ് റദ്ദാക്കി. അതുകൂടി ഒന്ന് ഓർത്തിരുന്നോണം. 104-ാം ഭേദഗതി പ്രകാരം ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധികളുടെ നാമനിർദ്ദേശം പാർലമെൻറ്റ് റദ്ദാക്കി. ലോക്സഭയുടെ കാലാവധി എത്ര വർഷമാണ്? എത്ര വർഷമാണ് നമ്മുടെ പ്രധാനമന്ത്രി കണ്ടിന്യൂസ് ആയിട്ട് ഭരിച്ചു കഴിഞ്ഞ് ഇലക്ഷൻ വരുന്നത്? 5 വർഷം അല്ലേ? ലോക്സഭയുടെ കാലാവധി 5 വർഷം. ലോക്സഭാ അംഗമാകുന്നതിനുള്ള കുറഞ്ഞ പ്രായം 25 വയസ്സാണ്. ലോക്സഭാ അംഗത്തിൻ്റെ കാലാവധി ചോദിച്ചാലും 5 വർഷമാണ്. മണി ബില്ല് അവതരിപ്പിക്കുന്നത് ലോക്സഭയിലാണ്. മണി ബില്ല് ലോക്സഭയിലാണ് അവതരിപ്പിക്കുന്നത്. ഒരു മണി ബില്ല് ലോക്സഭ പാസ്സാക്കി രാജ്യസഭയിലേക്ക് അയച്ചാൽ 14 ദിവസത്തിനുള്ളിൽ പ്രസ്തുത ബില്ല് രാജ്യസഭ തിരിച്ചയക്കണം. അല്ലാത്ത പക്ഷം രാജ്യസഭയുടെ അംഗീകാരമില്ലാതെ തന്നെ ബില്ല് പാസ്സായതായി കണക്കാക്കപ്പെടുമെന്ന് അറിഞ്ഞിരിക്കുക. 14 ദിവസത്തിനുള്ളിൽ ഒരു മണി ബില്ല് ലോക്സഭ പാസ്സാക്കി രാജ്യസഭയിലേക്ക് അയച്ചാൽ 14 ദിവസത്തിനുള്ളിൽ പ്രസ്തുത ബില്ല് രാജ്യസഭ തിരിച്ചയക്കണം. അല്ലാത്ത പക്ഷം രാജ്യസഭയുടെ അംഗീകാരമില്ലാതെ തന്നെ ബില്ല് പാസ്സാക്കിയതായി കണക്കാക്കും. പാർലമെന്റിൻ്റെ ഏത് സഭയിലാണ് അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്നതെന്ന് ചോദിക്കാം. അത് ലോക്സഭയിലാണ്. പാർലമെന്റിൻ്റെ ഏത് സഭയിലാണ് അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ ലോകസഭയിലാണ്. അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്നതിന് 50 അംഗങ്ങളുടെ പിന്തുണ വേണം. അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്നതിന് 50 അംഗങ്ങളുടെ പിന്തുണ വേണം. അവിശ്വാസ പ്രമേയം പാസ്സാവാൻ വേണ്ട ഭൂരിപക്ഷം കേവല ഭൂരിപക്ഷമാണ്. അവിശ്വാസ പ്രമേയം പാസ്സാകാൻ വേണ്ട ഭൂരിപക്ഷം കേവല ഭൂരിപക്ഷം. വിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്നത് പ്രധാനമന്ത്രിയാണ്. ആരാണ് വിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ പ്രധാനമന്ത്രി. അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്നത് പ്രതിപക്ഷമാണ്. അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്നത് പ്രതിപക്ഷമാണ്. ലോക്സഭാ സമ്മേളനങ്ങൾ വിളിച്ചുകൂട്ടുന്നത് പ്രസിഡന്റാണ്. ലോക്സഭ പിരിച്ചുവിടുന്നതും പ്രസിഡന്റാണ്. ലോക്സഭയുടെ നേതൃസ്ഥാനം വഹിച്ച ഏക വനിതയാണ് ഇന്ദിരാഗാന്ധി. ഏറ്റവും കൂടുതൽ ലോക്സഭാ അംഗങ്ങളുള്ള സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? ഉത്തർപ്രദേശാണ്. 80 ലോക്സഭാ അംഗങ്ങൾ. ഏറ്റവും കൂടുതൽ ലോക്സഭാ അംഗങ്ങളുള്ള സംസ്ഥാനം ഉത്തർപ്രദേശ്. ഏറ്റവും കൂടുതൽ ലോക്സഭാ അംഗങ്ങളുള്ള കേന്ദ്രഭരണ പ്രദേശം ഡൽഹിയാണ്. 7 ലോക്സഭാ അംഗങ്ങൾ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലോക്സഭാ മണ്ഡലം ലഡാക്കാണ്. വിസ്തീർണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ലോക്സഭാ മണ്ഡലം ചാന്ദിനി ചൗക്ക്. രണ്ടും വിസ്തീർണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ജനസംഖ്യാ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ലോക്സഭാ മണ്ഡലം മൽക്കജ് ഗിരിയാണ്. തെലങ്കാനയിലെ മൽക്കജ് ഗിരിയാണ് ജനസംഖ്യാ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ലോക്സഭാ മണ്ഡലം. ജനസംഖ്യാ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ലോക്സഭാ മണ്ഡലം ഏതെന്ന് ചോദിച്ചാൽ അത് ലക്ഷദ്വീപാണ്. ജനസംഖ്യാ അടിസ്ഥാനത്തിലെ ഏറ്റവും ചെറുത്. കേരളത്തിൽ 20 ലോക്സഭാ മണ്ഡലങ്ങളാണുള്ളത്. കേരളത്തിൽ SC ST സംവരണമുള്ള, സോറി, SC സംവരണമുള്ള, കേരളത്തിൽ SC സംവരണമുള്ള ലോക്സഭാ സീറ്റുകളുടെ എണ്ണം 2 ആണ്. ആലത്തൂരും മാവേലിക്കരയും. ആലത്തൂരും മാവേലിക്കരയുമാണ് കേരളത്തിൽ SC സംവരണമുള്ള ലോക്സഭാ സീറ്റുകൾ. ലോക്സഭയിൽ പട്ടികജാതിക്കാർക്ക് 84 സീറ്റുകളും പട്ടികവർഗക്കാർക്ക് 47 സീറ്റുകളും സംവരണം ചെയ്തിട്ടുണ്ട്.
ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചേക്കുന്നത്. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ നമ്മുടെ സിലബസിലെ ഭരണഘടനാ സ്ഥാപനങ്ങൾ എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് നോർമലി മത്സര പരീക്ഷകൾക്ക് ചോദിക്കുന്ന ചോദ്യങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഓക്കെ, ഭരണഘടനാ സ്ഥാപനങ്ങൾ ഒരുപാടുണ്ടല്ലോ, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അപ്പോൾ ആ ടോപ്പിക്കിൽ പല ഭാഗങ്ങളിൽ നിന്നായിട്ട് വന്നേക്കുന്ന ചോദ്യങ്ങൾ നിങ്ങൾക്ക് നെറ്റിൽ സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും. അത് നന്നായിട്ട് ഇന്നൊന്ന് പ്രാക്ടീസ് ചെയ്യുക. ചോദ്യങ്ങൾ പഠിച്ചാൽ തന്നെ നമുക്ക് പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യങ്ങൾ ഉത്തരം എഴുതാൻ സാധിക്കും. വലിയൊരു ടോപ്പിക്കാണത്, അതിൽ നിന്നൊന്ന് ചെക്ക് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. Thank.